നമ്മുടെ അൽ മുഖ്‌താദിർ ജുവലറി തിരിച്ചു വരുന്നു, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്. വൻ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരുമെന്ന് മാത്രമല്ല, പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരിക തന്നെ ചെയ്യും. ആ തിരിച്ചു വരുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ ദേ കണ്ടു തുടങ്ങി. ഈ ശബ്ദരേഖ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ, കേട്ടിട്ട് ബാക്കി പറയാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജരെ നടന്നു കിട്ടിയ ഭാഗ്യം. ഏകദേശം 90% ഒക്കെ ഇരിക്കുകയാണ്. എല്ലാ ഷോപ്പും വന്നവർ നോക്കി. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം കൊണ്ട് ഇദ്ദേഹത്തിന് ഇത്രയും ഒരു സെറ്റപ്പ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി ഇനി ഒരു 5 വർഷം കൂടെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ മൊത്തം ഇതാക്കി ക്ലിയർ ആയി വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർ വന്ന ആൾക്കാർ റിപ്പോർട്ട് കൊടുത്തത് അവരുടെ കമ്പനിക്ക്.
വന്ന ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനമെല്ലാം കണ്ടിട്ട് കൊടുത്ത റിപ്പോർട്ടെന്ന് പറഞ്ഞ് കേട്ടില്ലേ? 5 വർഷം കൊണ്ട് ഇങ്ങനെയൊക്കെ പുള്ളിക്ക് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ ഇനി അടുത്ത ഒരു 5 വർഷം കൂടെ കൊടുത്താൽ പുള്ളിയെ പിടിച്ചാൽ കിട്ടത്തില്ലെന്ന്. എങ്ങനെയൊക്കെ ചെയ്തെടുക്കാമെങ്കിൽ ഈ നാട്ടിലുള്ളവരുടെ കാശ് മൊത്തം വാങ്ങിച്ച് അവരെയൊക്കെ പാപ്പരാക്കി 10 പൈസ പോലും കൊടുക്കാതെ അതിവിദഗ്ധമായി ഒരു രേഖയും ഇല്ലെന്ന് ബോധ്യപ്പെടുത്തി മുങ്ങാൻ പറ്റുമെങ്കിൽ അത്രയും കഴിവുള്ള ഒരാളിന് ഇനി ഒരു 5 വർഷവും കൂടെ കൊടുത്താൽ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുമെന്ന് ആർക്ക് ബോധ്യപ്പെട്ടെന്ന്? വന്നോർക്ക് ബോധ്യപ്പെട്ടെന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കുക ആരാ വന്നേന്ന്. വന്നത് വേറെ ആരുമല്ല, ഇദ്ദേഹം ഈ 99 നാമങ്ങൾ പ്രചരിപ്പിക്കുന്നത് അള്ളാഹുവിന് വളരെ തൃപ്തിയായിട്ട് മലക്കുകളാണ് വന്ന് കേരളത്തിൽ നോക്കിയിട്ട് പോയിരിക്കുന്നത് പുള്ളിയെക്കുറിച്ച്. ബാക്കിയും കൂടെ കേട്ടോളൂ.
അപ്പൊ ഏകദേശം ഇൻഷാ അല്ലാഹ് ഒരു 90-95% ശരിയായിരിക്കുകയാണ്. ഇനി ബാക്കി അള്ളാന്റെ കയ്യിലാണ്.
ആ, അതിൻ്റെ ഒരു 90-95% ഒത്തിരിക്കുക, ബാക്കി ഒരു 5% ഉള്ളൂ അള്ളാടെ കയ്യിൽ. മൊത്തം പിടി അള്ളാടെ കയ്യിലും ഇല്ല. 90-95% മൻസൂറിൻ്റെ കയ്യിലും ഈ വന്ന് നോക്കിയവരുടെ കയ്യിലുമാണ്. ഇനിയൊരു 5% ആരുടെ കയ്യിലുണ്ട്? അള്ളാടെ കയ്യിലുമുണ്ട്. ബാക്കിയൂടെ കേട്ടോളൂ.
അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മറ്റേ എറണാകുളം കബീറാണ്. അപ്പൊ എല്ലാ ഷോപ്പും എടുക്കാനുള്ള പരിപാടിയാണ്.
ആ
പക്ഷേ എല്ലാ സ്ഥലത്തും ഓരോ ഷോപ്പുകളെ കാണുള്ളൂ. ഇനി ഓരോ ജില്ലയിലും ഓരോ ഷോപ്പ് ബേസ് ചെയ്ത് അവർ ക്ലിയർ ആക്കി എടുത്ത് ഇദ്ദേഹം തന്നെയായിരിക്കും മുതലാളി.
ആ ആ
പക്ഷേ കൺട്രോൾ കംപ്ലീറ്റ് അവരിലായിരിക്കും.
ആ അത് തന്നെ. അതായത് എല്ലാ സ്ഥലത്തെയൊന്നും നോക്കുന്നില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത് എറണാകുളത്തെ കബീറിനെയാണ്. നസീറും ഫത്താറും സത്താറിനെയും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഷക്കൂറിനെയും മൻസൂറിനെയും ഇഷ്ടപ്പെട്ടില്ല. എറണാകുളത്തെ കബീറിനെ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ടോ മോലാളി പുള്ളി തന്നെ ആയിരിക്കും, ആര്? മൻസൂർ തന്നെ. പക്ഷേ പുടുത്തം അവരുടെ കയ്യിലായിരിക്കും. അതെങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലായോ കേട്ടോ? അങ്ങനെ അതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ അറുവാന എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ അറബിയാന എന്നോ വല്ലോ ആണെന്ന് തോന്നുന്നു പേര്, അറബിയാന എന്നോ വല്ലോ ആയിരിക്കും. ഏതായാലും ഈ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ആ ഫ്രണ്ടിലുള്ള ആ ഇങ്ങനെ വാ തുറന്നിരിക്കുന്ന ആ സ്ഥലം മാത്രമേ കാണുകയുള്ളൂ. പുറന്നോട്ട് നോക്കിയെങ്കിലേ ആ പിടിച്ചോണ്ട് നിൽക്കുന്നവളെ കാണാൻ പറ്റത്തുള്ളൂ, നിൽക്കുന്നവരെ. എന്ന് പറഞ്ഞ പോലെ ഇനി നിങ്ങൾ മൻസൂറിനെ കാണുമ്പം മോലാളി മൻസൂറാ, പക്ഷേ പുടുത്തം അവരുടെ കയ്യിലായിരിക്കും. അപ്പോൾ നിങ്ങൾ പുറന്നോട്ടുകൂടെ നോക്കണം, മൻസൂറിൻ്റെ പുറകിൽ പിടിച്ചോണ്ട് അവർ നിൽക്കുന്നത് കാണും. തീർന്നില്ല, ബാക്കിയൂടെ കേട്ടോളൂ.
അപ്പൊ ആൾക്കാരുടെ ലയബിലിറ്റി കംപ്ലീറ്റ് മൊത്തം കൊടുത്ത് തീർത്തിട്ട് അവരുടെ കൺട്രോളിലായിരിക്കും ഇനി കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ആ
ഫണ്ടൊന്നും മേടിക്കും തോന്നുന്നില്ല. ഇനി എല്ലാവരും കൊടുത്ത് തീർക്കുകയുള്ളൂ തോന്നുന്നു.
ആ ആ
വലിയ കമ്പനിയാണ്.
അതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കിട്ടിയാൽ ഞാൻ ദുആ ചെയ്യും.
ആ, ഇനി ഫണ്ടൊന്നും മൻസൂർ വാങ്ങിക്കത്തില്ല. അതിൽ പുള്ളിക്കൊരു നിരാശയുണ്ട്, ഇനി ആരുടെയൊന്നും വാങ്ങിക്കുമെന്ന് തോന്നുന്നില്ലെന്ന്. എന്നിട്ട് ഈ ലയബിലിറ്റി മൊത്തം എത്ര കോടിയാ, 1000 750 800 കോടി രൂപ തിരിച്ചു കൊടുത്തിട്ട് ഈ പേരിൽ കട നടത്തുക. ആരെ കൊണ്ട്? മൻസൂറിനെ കൊണ്ട്. അതിനകത്ത് മൻസൂറിൻ്റെ ഒരു കഴിവ് എന്തുവാ കണ്ടുപിടിച്ചേക്കുന്നത്? 5 വർഷം കൊണ്ട് ഇങ്ങനെ ആക്കിയില്ലേ ഇത്രയും ആളുകളെ. എൻ്റെ പടച്ചമ്പുരാനെ, എല്ലാവരും പറയും മുസ്ലിം സമുദായത്തിന് എന്തിനാ ഈ പിന്നോക്ക സംവരണം, പിന്നോക്ക സംവരണം, അവർ പിന്നോക്കം ആണോ ആണോ എന്ന്. ഈ വോയിസ് ക്ലിപ്പ് കേട്ടാൽ നിങ്ങൾ മനസ്സിലാവത്തില്ലേ എത്ര കാലം കഴിയണം ഈ സമൂഹം മുന്നോക്കം ആവണമെങ്കിൽ? വല്ല ചിന്തയോ ആലോചനയുണ്ടോ? ഒരു നാട് മുഴുവൻ പറ്റിച്ചുകൊണ്ട് പോയ ഒരുത്തൻ ഇനി രംഗത്ത് വരാൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരിക്കലും രക്ഷപ്പെടാൻ വരാൻ സാധ്യതയില്ലാത്ത ഒരാളിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അതിന് ബലമേകാൻ വേണ്ടിയിട്ടാണ് അൽ ഷുക്കൂർ എന്നും പറഞ്ഞൊരു ഒരു ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനി രജിസ്റ്റർ ചെയ്ത് 1 ലക്ഷം രൂപ അതിനുവേണ്ടി മുടക്കിയിട്ട് ആ രജിസ്റ്റർ ചെയ്ത ഡീറ്റെയിൽസ് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ആ അയച്ചു കൊടുക്കുന്ന സാധനം എടുത്തു വെച്ചാൽ ഇതുപോലെ കാച്ചുന്നത് വന്ന് പരിശോധിച്ച് എല്ലാം കണ്ട് മോലാളി മൻസൂർ തന്നെ ആയിരിക്കും. കാരണം കഴിവ് തെളിയിച്ച ഒരു മോലാളിയല്ലേ. മൊയിലാളി മൊയിലാളി പർവ്വത നിരയുടെ മൊയിലാളി, മൊയിലും തൂക്കി നടന്നു പറ്റിക്കുന്നൊരു പുന്നാര മൊയിലാളി നീ, ചക്കര പുന്നാര മൊയിലാളി നീ, മൊയിലാളി മൻസൂർ മൊയിലാളി. <laughs> എന്താ ചെയ്യുക?